ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി എ സോഷ്യോളജിയുടെ സിലബസാണ് നമ്മൾ പരിശോധിക്കുന്നത്. ബി എ ഹോണേഴ്സ് സോഷ്യോളജിയാണ് ഈ പ്രാവശ്യം മുതൽ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുള്ളത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ ചില കോഴ്സുകൾ നാല് വർഷത്തെ ഹോണേഴ്സ് പ്രോഗ്രാം ആക്കിയിട്ടുണ്ട്. B B A, B Com, B A English, B A Malayalam, B A History, B A Sociology എന്നീ ആറ് പ്രോഗ്രാമുകളാണ് ഈ വർഷം മുതൽ നാല് വർഷത്തെ ഡിഗ്രി ആക്കിയത്. എട്ട് സെമ്മിലായിട്ട് നാല് വർഷമാണ് ഹോണേഴ്സ് ഡിഗ്രി വരുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ വെറും ഡിഗ്രി ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ അത് നിർത്തിപ്പോവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡിഗ്രി മാത്രം കിട്ടും. നാല് വർഷം പഠിക്കുമ്പോൾ ഹോണേഴ്സ് ഡിഗ്രി കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ സിസ്റ്റം വരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ബി എ സോഷ്യോളജിയുടെ ബി എ ഓണേഴ്സ് സോഷ്യോളജിയുടെ നാല് വർഷ ഡിഗ്രിയുടെ സിലബസാണ് നമ്മൾ പരിശോധിക്കുന്നത്. എട്ട് സെമ്മിലായിട്ട് നാല് വർഷത്തേക്കാണ് ബി എ സോഷ്യോളജിയുടെ ഓണേഴ്സ് ഡിഗ്രി ഉള്ളത്. നമുക്ക് ഓരോ സെമ്മിലെയും പേപ്പറുകൾ നോക്കാം. ആദ്യത്തെ സെമ്മിൽ നാല് പേപ്പറാണ് പഠിക്കാനുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും, ഇങ്ങനെ നാല് പേപ്പറാണ് ആദ്യത്തെ സെമ്മിൽ പഠിക്കാനുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി എന്ന പേപ്പറാണ്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് ഹിസ്റ്ററിയിലെ പേപ്പറാണ്, Social Formation in World History. Ability enhancement കോഴ്സായിട്ട് ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ് വരുന്നത്, ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന പേപ്പറാണ് വരുന്നത്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ മൂന്നെണ്ണം ഉണ്ട്, ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. Historical tourism, computer system and internet technology, legal literacy, ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ നാല് പേപ്പറാണ് ഫസ്റ്റ് സെമ്മിൽ വരുന്നത്. രണ്ടാമത്തെ സെമ്മിൽ രണ്ടാമത്തെ സെമ്മിലും നാല് പേപ്പർ തന്നെയാണ് വരുന്നത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും, ഇങ്ങനെ നാല് പേപ്പർ തന്നെയാണ് സെക്കൻഡ് സെമ്മിലും വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന പേപ്പറാണ് വരുന്നത്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് എക്കണോമിക്സിലെ പേപ്പറാണ്, ജനറൽ എക്കണോമിക്സ് എന്ന പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് വരുന്നത് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്ന ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ മൂന്ന് പേപ്പറുണ്ട്. അതിൽ താല്പര്യമുള്ള പേപ്പർ നമുക്ക് എടുക്കാവുന്നതാണ്. Criminology, machine learning for all, digital marketing, ഇങ്ങനെ മൂന്ന് പേപ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്ന് എടുക്കാവുന്നതാണ്. അങ്ങനെ നാല് പേപ്പർ തന്നെയാണ് സെക്കൻഡ് സെമ്മിലും വരുന്നത്. തേർഡ് സെമ്മിലാവുമ്പോൾ തേർഡ് സെമ്മിലാവുമ്പോൾ അഞ്ച് പേപ്പർ വരുന്നുണ്ട്.
ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും അതുപോലെ ഒരു വാല്യൂ ആഡഡ് കോഴ്സും അതുപോലെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും, അങ്ങനെ അഞ്ച് കോ പേപ്പറാണ് തേർഡ് സെമ്മിൽ വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കിങ് എന്ന പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് വരുന്നത് അത് മോഡേൺ ലാംഗ്വേജ് ഇന്ത്യൻ ലാംഗ്വേജുകളാണ്. ഹിന്ദിയുണ്ട്, അതുപോലെ സംസ്കൃതമുണ്ട്, അറബിയുണ്ട്, മലയാളമുണ്ട്. അതിലേതാണോ താല്പര്യമുള്ളത് അത് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. മറ്റൊന്ന് വാല്യൂ ആഡഡ് കോഴ്സാണ്. അതും വിദ്യാർത്ഥികൾക്ക് നാലെണ്ണത്തിൽ ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഫിനാൻഷ്യൽ ലിറ്ററസി ഉണ്ട്, ടെക്നോളജി ആൻഡ് സൊസൈറ്റി ഉണ്ട്, മഹാത്മാഗാന്ധി എന്ന് പറയുന്ന പേപ്പറുണ്ട്, ഡെമോക്രസി ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന പേപ്പറുണ്ട്. വാല്യൂ ആഡഡ് കോഴ്സിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. മറ്റൊന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. നാല് പേപ്പറുണ്ട്. താല്പര്യമുള്ളത് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്താൽ മതി. Data science and analytics, Python for all, humanism and logic, പിന്നെ ഒരു മൂക്കിൻ്റെ ഒരു പേപ്പറും ഉണ്ട്. അങ്ങനെ നാല് പേപ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഇനി അഞ്ചാമത്തെ ഒരു പേപ്പറായിട്ട് വരുന്നത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. അത് മൂന്ന് പേപ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. Information security, social ethics, banking and insurance, ആ മൂന്ന് പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് തേർഡ് സെമ്മിലുള്ളത്. ഫോർത്ത് സെമ്മിലേക്ക് വരുമ്പോൾ ഫോർത്ത് സെമ്മിലേക്ക് വരുമ്പോൾ അഞ്ച് പേപ്പർ തന്നെയാണ് ഫോർത്ത് സെമ്മിലും വരുന്നത്. ഒന്ന് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, രണ്ടാമത്തത് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്, മറ്റൊന്ന് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, നാലാമത്തത് വരുന്നത് വാല്യൂ ആഡഡ് കോഴ്സ്, അഞ്ചാമത്ത് വരുന്നത് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ്. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് ഫോർത്ത് സെമ്മിലും വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് Indian society structure and change എന്ന സോഷ്യോളജിയുടെ പേപ്പറാണ്. മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് വരുന്നത് rural sociology or urban sociology, അതിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി. റൂറൽ സോഷ്യോളജി അല്ലെങ്കിൽ അർബൻ സോഷ്യോളജി, അങ്ങനെ രണ്ട് പേപ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് വരുന്നത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ആണ്. അത് നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. ഹിന്ദിയിലുണ്ട്, സംസ്കൃതത്തിലുണ്ട്, അറബിയിലുണ്ട്, അതേപോലെ മലയാളത്തിലുള്ള പേപ്പറുണ്ട്. മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. വാല്യൂ ആഡഡ് കോഴ്സാണ് നാലാമത്തത് വരുന്നത്. രണ്ട് പേപ്പറുണ്ട്, ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഇന്ത്യൻ നോളജ് സിസ്റ്റം, അതുപോലെ environment, climate change and sustainable development എന്ന് പറയുന്ന പേപ്പറുണ്ട്. അങ്ങനെ രണ്ട് പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത് രണ്ട് പേപ്പറുണ്ട്.
ഒന്ന് പ്രൊജക്റ്റ് പ്ലാനിങ് ആൻഡ് മാനേജ്മെൻറ്റ് എന്നുള്ളതുണ്ട്, അതേപോലെ മൂക്കിൻ്റെ മറ്റൊരു പേപ്പറുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. പ്രൊജക്റ്റ് പ്ലാനിങ് ആൻഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന പേപ്പറുണ്ട്, മൂക്കിൻ്റെ ഒരു മറ്റൊരു പേപ്പറുണ്ട്. അങ്ങനെ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് തിരഞ്ഞെടുത്താൽ മതി. അഞ്ചാമത്തെ സെമ്മിൽ വരുന്നത് അഞ്ചാമത്തെ സെമ്മിൽ വരുന്നത് നാല് പേപ്പറാണ്. നാല് പേപ്പറാണ്. രണ്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ ഒരു major discipline specific elective course വരുന്നുണ്ട്. പിന്നെ ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും വരുന്നുണ്ട്. അങ്ങനെ നാല് പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിലുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ ഒന്ന് മോഡേൺ സോഷ്യോളജിക്കൽ തിയറിയും അതേപോലെ മറ്റൊരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് സോഷ്യോളജി ഓഫ് റിലീജിയൻ, ഈ രണ്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് പഠിക്കാനുണ്ട്. പോപ്പുലേഷൻ സ്റ്റഡീസ് അല്ലെങ്കിൽ മീഡിയ ആൻഡ് സൊസൈറ്റി, ഇതിലേതെങ്കിലും ഒരു പേപ്പറാണ് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവായിട്ട് ഫിഫ്ത്ത് സെമ്മിൽ വരുന്നത്. പിന്നെ ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സുണ്ട്, അത് സോഷ്യൽ ഫോർമേഷൻ ഇൻ ഇന്ത്യ. അങ്ങനെ നാല് പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിലുള്ളത്. സിക്സ്ത് സെമ്മിലും നാല് പേപ്പറാണ് വരുന്നത്. രണ്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും, ഇങ്ങനെ നാല് പേപ്പറാണ് സിക്സ്ത് സെമ്മിലും വരുന്നത്. തിയററ്റിക്കൽ ഫ്രെയിംവർക്സ് ഇൻ സോഷ്യോളജി എന്ന ഒരു പേപ്പറും അതേപോലെ എക്കണോമി ആൻഡ് സൊസൈറ്റി എന്ന പേപ്പറും, ഇങ്ങനെ രണ്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്. പിന്നെ ഒരു മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവായിട്ട് വരുന്നത് സോഷ്യോളജി ഓഫ് കേരളം അല്ലെങ്കിൽ എൻവിയോൺമെൻറ്റൽ സോഷ്യോളജി, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. അതാണ് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവായിട്ട് വരുന്നത്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് ഹിസ്റ്ററി ഓഫ് എക്കണോമിക് ഡോക്ട്രിൻസ്, ആ പേപ്പറാണ് മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത്. ഇനി സെവൻത്ത് സെമ്മാണ്. സെവൻത്ത് സെമ്മിലും നാല് പേപ്പറാണുള്ളത്. രണ്ട് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും ഒരു ഇൻറ്റേൺഷിപ്പും ഒരു foundational skill for research and writing എന്ന പേപ്പറുമാണ്. അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളായിട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. ഒന്ന് സയൻസ് ടെക്നോളജി ആൻഡ് സൊസൈറ്റി, മറ്റൊന്ന് ജെൻഡർ സ്റ്റഡീസ്. ഇങ്ങനെ രണ്ട് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും പിന്നെ ഇൻറ്റേൺഷിപ്പും പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ foundational skill and research and writing എന്ന് പറയുന്നൊരു പേപ്പറുണ്ട്. അത് foundational skill for research and writing എന്ന പേപ്പറാണ്. ഇനി എട്ടാമത്തെ സെമ്മിലാണ്, അവസാന സെമസ്റ്ററാണ്. അതിൽ നാല് പേപ്പറാണുള്ളത്. അതിലൊരു പേപ്പർ അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും മറ്റൊന്ന് റിസർച്ച് മെത്തഡോളജിയുടെ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും രണ്ട് additional advanced major disciplines specific കോഴ്സുമാണുള്ളത്. അങ്ങനെ നാല് പേപ്പറാണ് എട്ടാമത്തെ സെമ്മിലുള്ളത്. അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ വരുന്നത് sociology of development perspectives and experience എന്ന് പറയുന്ന പേപ്പറാണ്. റിസർച്ച് മെത്തഡോളജിയിൽ വരുന്നത് രണ്ട് പേപ്പറുണ്ട്.
റിസർച്ച് മെത്തഡോളജി ഇൻ സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പറുണ്ട്. അതേപോലെ സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പേപ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. Additional advanced major discipline specific course രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് sociology of health and wellbeing, മറ്റൊന്ന് ഡിയസ്പോറ സ്റ്റഡീസ്. അങ്ങനെ രണ്ട് പേപ്പറാണ് അഡ്വാൻ additional advanced major discipline specific കോഴ്സിൽ വരുന്നത്. ഇങ്ങനെ എട്ട് സെമ്മിലായിട്ടാണ് ഓണേഴ്സ് ഡിഗ്രി വരുന്നത്. നമ്മൾ എട്ട് സെമ്മിലെയും പേപ്പറുകൾ വിശദമായി പറയുണ്ടായി. Okay, thank you.